ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് ബയോളജിയാണ്. ബയോളജിയിലെ ജനറ്റിക് ഓഫ് ലൈഫ് അഥവാ ജീവന്റെ ജനിതകം എന്ന പാഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ഈ പാഠഭാഗം ഒന്ന് നോക്കാം. The Nobel Prize in Chemistry for developing methodology of gene editing. The Nobel Prize of two thousand twenty in chemistry was shared by Emmanuel Carpenter and Jennifer. Their contribution in the field of gene editing. The award is for the discovery of technology called CRISPR Cas nine. അപ്പോഴെന്താണ് ജീൻ എഡിറ്റിങ്ങിന്റെ രീതിശാസ്ത്രം വികസിപ്പിച്ചതിന് രോ രസതന്ത്ര നോബൽ. ജീൻ എഡിറ്റിംഗ് മേഖലയിലെ സംഭാവനകൾക്ക് രണ്ടായിരത്തി ഇരുപതിലെ രസതന്ത്ര നോബൽ എമാനുവൽ കാർപ്പന്റിയർ, ജെനിഫർ ഡൗഡ്ന എന്നിവർ പങ്കെടു പങ്കിട്ടു. ഡി എൻ എയിലെ ജീനുകൾക്ക് അഭിലഷണീയമായ മാറ്റം വരുത്തുന്ന ജീൻ എഡിറ്റിംഗ് പ്രക്രിയയ്ക്ക് ക്രിസ്പർ കാസ് നയൻ എന്ന സാങ്കേതികവിദ്യ കണ്ടെത്തിയതിനാണ് പുരസ്കാരം. ഇത് ജനിത ഇത് ജനിതക രോഗ ചികിത്സയിലും ക്യാൻസർ ചികിത്സയിലും വിപ്ലവകരമായ പുരോഗതി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കുന്ന വിളകൾ വികസിപ്പിക്കാനും ഇത് ഉപകരിക്കും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും രസതന്ത്ര നോബൽ സമ്മാനമാണ് കിട്ടിയത്. എന്നാ കിട്ടിയത്? രണ്ടായിരത്തി ഇരുപതിൽ. എന്തിനാ കിട്ടിയത്? അവർ ഡി എൻ എയിലെ ജീനുകളിൽ മാറ്റം വരുത്തി, അതായത് ജീൻ എഡിറ്റിംഗ് പ്രക്രിയ. ആ പ്രക്രിയയ്ക്കൊരു പേരുണ്ട്, ക്രിസ്പർ കാസ്. ജീൻ എഡിറ്റിംഗ് പ്രക്രിയയുടെ പേരെന്താ ഇവർ കണ്ടെത്തിയ? ക്രിസ്പർ കാസ് നയൻ എന്ന ജീൻ എഡിറ്റിംഗ് പ്രക്രിയ പ്രക്രിയ ഇവർ കണ്ടെത്തി. അതിനാണ് പുരസ്കാരം. ഈ ജീൻ എഡിറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇത് ജനിതക രോഗ ചികിത്സയിലും ക്യാൻസർ ചികിത്സയിലും വിപ്ലവകരമായ പുരോഗതി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് നമുക്ക് ജീൻ എഡിറ്റിംഗ് എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഇംഗ്ലീഷിലൊക്കെ നിങ്ങൾ എഡിറ്റ് ചെയ്യാറില്ലേ? എന്താണ് എന്താ എഡിറ്റിങ്? നമുക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ തെറ്റായ ഒക്കെ എടുത്തു കളഞ്ഞ് ശരിയായ കാര്യങ്ങളൊക്കെ അവിടെ എഴുതുന്നതാണ്, ചെയ്യുന്നതാണ് എഡിറ്റിംഗ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ജീനിൽ ചില ജനിതക രോഗങ്ങളൊക്കെ നമുക്ക് വരുന്നത് ജീനിൽ എന്തെങ്കിലും വൈകല്യം കൊണ്ടാണ്. അപ്പോൾ ആ വൈകല്യമുള്ളവയൊക്കെ മാറ്റി എഡിറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് എന്ത്? ക്രിസ്പർ കാസ്. അപ്പോൾ ഈ ചിത്രത്തിലെ പെൺകുട്ടി എന്താ ചിന്തിക്കുന്നത്? ജീനിനെ കാണാൻ കൂടി കഴിയില്ല, പിന്നെ എങ്ങനെയാണ് ഇതിനെ എഡിറ്റ് ചെയ്യുക എന്നാണ്. നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാവുമല്ലേ? അതിനെന്താണ് നമുക്ക് ചെയ്യേണ്ടുന്നത്? ഡി എൻ എ കുറിച്ച് ആഴത്തിൽ അല്ലെങ്കിൽ ജീൻ എഡിറ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം അല്ലേ?
അപ്പം let us understand the location and ultrastructure of D N A and gene. Observe the illustrations one point one to make notes the location of D N A. അപ്പോൾ ഈ ചിത്രം നമുക്ക് നല്ലതുപോലെ നോക്കി മനസ്സിലാക്കണം. എന്തിനാണ് ഡി എൻ എയുടെ ഘടന, അത് ഡി എൻ എ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ചിത്രം നോക്കണം. അപ്പം നിങ്ങൾ ഈ ചിത്രം നോക്കിക്കേ, അതിൻ്റെ അകത്ത് എന്തുണ്ട്? ഒരു സെല്ലുണ്ട് ഇല്ലേ? ആദ്യത്തെ പടം എന്താണ്? ഒരു സെല്ലാണ്, കോശമാണ്. ആ കോശത്തിൻ്റെ അകത്തൊരു ചുമന്ന റൗണ്ടിലൊരു സാധനം കണ്ടില്ലേ? അതാണ് ന്യൂക്ലിയസ്. ആ ന്യൂക്ലിയസാണ് രണ്ടാമത് കാണിച്ചിരിക്കുന്നത്. ആ ന്യൂക്ലിയസിൻ്റെ അകത്ത് എക്സ് എക്സ് എന്നും പറഞ്ഞിട്ടൊരു സാധനം കണ്ടില്ലേ? അതാണ് മൂന്നാമത്തെ പടമായ ക്രോമസോം. ഈ ക്രോമസോമിനെ വീണ്ടും ആ ക്രോമസോമിൻ്റെ അകത്തുള്ള ഇഴകളാണ് ഡി എൻ എ. അപ്പോൾ ഡി എൻ എ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സെല്ലിൻ്റെ അകത്ത് എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിൻ്റെ അകത്ത് എന്തുണ്ട്? ക്രോമസോമുണ്ട്. ആ ക്രോമസോമിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഡി എൻ എ സ്ഥിതി ചെയ്യുന്നത്. ഇനി പടം നോക്കിക്കേ. ഡി എൻ എയുടെ ഘടനയുമായി ബന്ധപ്പെട്ട് അത് ഓരോന്നും കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരാണ് ഈ കാണപ്പെടുന്ന ഈ പടത്തിലുള്ളവരൊക്കെയും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും എന്ത് ചെയ്തു? ജീന് ഈ ഡി എൻ എ ഒരു ചുറ്റുഗോവണിയുടെ മാതൃകയാണെന്ന് അവതരിപ്പിച്ചു. ആ ചുറ്റുഗോവണിയുടെ മാതൃക എന്ന് വെച്ചാൽ ഡബിൾ ഹെലിക്സ് മോഡലാണെന്ന് അവതരിപ്പിച്ച ശാസ്ത്രജ്ഞന്മാരാണ് ആര്? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. ഡി എൻ എ ചുറ്റുഗോവണി മാതൃക അല്ലെങ്കിൽ ഡബിൾ ഹെലിക്സ് മോഡലാണെന്ന് അവതരിപ്പിച്ചു. എന്താണ് ഈ ഡബിൾ ഹെലിക്സ് മോഡൽ എന്ന് പറഞ്ഞാൽ? ഡി എൻ എ രണ്ട് ഇഴകളാണ്, രണ്ട് മുടിയിഴകളിങ്ങനെ കണ്ടോ? ആദ്യത്തെ ആ ഒരു പടം കണ്ടോ? ആ ചുറ്റുഗോവണി, നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറുന്നത് ചുറ്റുഗോവണി കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഷേപ്പിലാണെന്ന് അവതരിപ്പിച്ച ശാസ്ത്രജ്ഞനാണ് ശാസ്ത്രജ്ഞർ ഇവരാണ്. ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയാമോ? ഡി എൻ എയുടെ ഘടന ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും നിർദ്ദേശിച്ചത് ആ അതൊരു എക്സ്റേ, അതായത് ആ ഫോട്ടോ ഉണ്ടോ സൈഡിലത്തെ ഫോട്ടോ ഫിഫ്റ്റി വൺ. എന്താണ് photo fifty one? D N എയുടെ എക്സ്റേ റിഫ്രാക്ഷൻ ചിത്രങ്ങളാണ്. ഇത് ആരെടുത്തതാണ്? റോസ്ലിൻ ഫ്രാങ്ക്ലിനാണ് ഈ ചിത്രം എടുത്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ആര് വാട്സണും ക്രിക്കും ഈ ഡി എൻ എയുടെ ഘടന നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ അവതരിപ്പിച്ചത്. ഡി എൻ എയുടെ ചുറ്റുകോണി മാതൃക കണ്ടെത്തിയതിന് James Watson, Francis Crick, Maurice Wilkins എന്നിവർക്ക് നോബൽ സമ്മാനം ലഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില്. പക്ഷേ ആദ്യത്തെ ആൾ ആ ഫോട്ടോ എടുത്ത റോസ്ലിൻ ഫ്രാങ്ക്ലിൻ മുപ്പത്തേഴാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് അവർക്ക് കിട്ടിയില്ല.
ഈ പടം കണ്ടോ? ഇതെന്താണ്? ഒരു ന്യൂക്ലിയോടൈഡാണ്. ഒരു ന്യൂക്ലിയോടൈഡാണ്. ഡി എൻ എയുടെ അടിസ്ഥാന ഘടകമാണ്, ബേസിക്കാണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. ഡി എൻ എയുടെ ബേസിക് യൂണിറ്റാണ് ന്യൂക്ലിയോടൈഡ്. ഓരോ ന്യൂക്ലിയോടൈഡിലും ഓരോ ഡിഓക്സി റൈബോസ് പഞ്ചസാര, അതായത് ആ നീല കളറ്, ഒരു ഫോസ്ഫേറ്റ് ഉണ്ട് ആ മഞ്ഞ കളറിൽ കാണപ്പെടുന്നത്, പിന്നെ ഒരു നൈട്രജൻ ബേസും ഉണ്ട്. അപ്പോൾ ന്യൂക്ലിയോടൈഡാണ് ഈ കാണപ്പെടുന്നത്. എന്താണ്? ന്യൂക്ലിയോടൈഡാണ് ഈ കാണപ്പെടുന്നതിൻ്റെ പേരാണ് ന്യൂക്ലിയോടൈഡ്. ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയുണ്ട്? ന്യൂക്ലിയോടൈഡിൽ ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയുണ്ട്? ഒരു പഞ്ചസാരയുണ്ട്, ഒരു ഫോസ്ഫേറ്റ് മോളുണ്ട്, ഒരു നൈട്രജൻ ബേസുണ്ട്. പഞ്ചസാര മോളുണ്ട്, ഫോസ് പഞ്ചസാരയുണ്ട്, ഫോസ്ഫേറ്റ് മോളുണ്ട്, നൈട്രജൻ ബേസുണ്ട്. ഇനി ആ നീലക്കളറിൽ എന്താ ഉള്ളത്? ഡിയോക്സി റൈബോസ്. അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? അഞ്ച് കാർബൺ ഷുഗറാണുള്ളത്. അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? അഞ്ച് കാർബൺ ഷുഗറാണ് ഉള്ളത്. അപ്പം നീല എന്താണ്? പഞ്ചസാരയാണ്. അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് എന്താണ്? അഞ്ച് കാർബൺ ഷുഗറാണ് അടങ്ങിയത് ഉള്ളത്. എന്താണ് ആ മഞ്ഞ? ഫോസ്ഫേറ്റ് ആണ് മഞ്ഞല്ലേ? എന്താണത്? അത് മേളിലുള്ള പടിയുമായിട്ട് അല്ലെങ്കിൽ മേളിലുള്ള ഇഴയുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. Formation of bond that link molecules together. മേളിലുള്ളതുമായിട്ട് ഒന്നിച്ചു പോകുന്ന ബോണ്ട്, ആ ബോണ്ടാണത്, ആ മഞ്ഞ മഞ്ഞ ഇത്. പിന്നെ സൈഡിലുള്ളത് എന്താണ്? അതൊരു നൈട്രജൻ ബേസാണ്. നൈട്രജൻ ബേസ് എന്താണ്? Containing containing alkaline compound, alkaline സംയുക്തങ്ങളടങ്ങിയ ഒരു സംഭവമാണത്. അതിൻ്റെ അകത്ത് അതിന് വിശദമായിട്ട് നമുക്ക് പഠിക്കാം നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇതെന്താണ് ഈ ഈ പടം എന്താണ്? ഈ പടമാണ് ന്യൂക്ലിയോടൈഡ്. ഈ പടം എന്തിൻ്റെയാണ്? ന്യൂക്ലിയോടൈഡ്. ന്യൂക്ലിയോടൈഡിൻ്റെ പ്രത്യേകത എന്താണ്? ന്യൂക്ലിയോടൈഡ് എന്ന് വെച്ചാൽ എന്താണ്? ആ ന്യൂക്ലിയോടൈഡാണ്, ഒരു ഇഴയാണ്. ആ ചുറ്റുകോണിയുടെ ആ സൈഡിലുള്ള രണ്ട് മുടി ചേർന്ന് മുടി പോലുള്ളതല്ലേ, അതിലെ ഒരിഴയാണ്, ഒരിഴ മുടിയാണ് ഈ കാണപ്പെടുന്നത്, ഈ മൂന്ന് ഘട ഘടകങ്ങളോട് കാണപ്പെടുന്നത്. നടുക്കുള്ളത് എന്താണ്? ഡിയോക്സി റൈബോസ് പഞ്ചസാര. അതിൻ്റെ അകത്ത് അഞ്ച് കാർബൺ പഞ്ചസാരയുണ്ട്, കാർബൺ ഷുഗറുണ്ട്. മേളിലുള്ള ആ മഞ്ഞ എന്താണ്? മേളിലുള്ള കണ്ണിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ബോണ്ടാണത്. സൈഡിലുള്ള നൈട്രജൻ ബേസ്. ഇനി ഈ നൈട്രജൻ ബേസിനെ പറ്റി നമുക്ക് വിശദമായിട്ട് പഠിക്കാം. എത്ര നൈട്രജൻ ബേസുകളുണ്ട്? നാല് നൈട്രജൻ ബേസുകൾ ഉണ്ട്. എന്തൊക്കെ ഏതൊക്കെയാണ്? അഡിനിൻ, ആ അഡിനിൻ ഉണ്ട്, തൈമിനുണ്ട്, ഗ്വാനിൻ, സൈറ്റോസിൻ. ഈ അഡിനിനും തൈമിനും ഗ്വാനിനും സൈറ്റോസിനും എന്താണ്? നൈട്രജൻ ബേസുകളാണ്. അതായത് ആ ഒരു ചുറ്റു ഗോവണി ഗോവണിയിലെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലെ ഇഴയുണ്ടല്ലോ, ആ ഇഴയിലെ സ്റ്റെപ്പുകളാണിവ. ഈ നൈട്രജൻ ബേസുകൾ എന്താണ്? ആ നീലയും മഞ്ഞയില്ലേ, മഞ്ഞ എന്താണ്? മഞ്ഞ ആ മേളിലുള്ളതുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. ഈ പടം നോക്കിക്കേ, ലെഫ്റ്റ് സൈഡിൽ ആ നീലയിൽ മഞ്ഞ കണ്ടോ, മേളിലുള്ളതുമായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അത് അതെന്താ? ഫോസ്ഫേറ്റുകളാണ്. ഇനി അതിൻ്റെ സ്റ്റെപ്പുകളാണ് ഈ ചുറ്റുകോണിയിൽ കണ്ടോ കളറിൽ കളറിൽ വര വര ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതെന്താണ്? നൈട്രജൻ ബേസുകളാണ്, സ്റ്റെപ്പുകളാണ്. അപ്പം ലെഫ്റ്റ് സൈഡിലെ ആ നീലയ്ക്ക് ഒരു ഒരു ബേസ് കാണും. ആ ബേസ് അഡിനിനാവാം, തൈമിനാവാം, ഗ്യാനിനാവാം, സൈറ്റോസിനാവാം. ഫസ്റ്റ് ലെറ്റർ കൊണ്ട് നമുക്ക് സൂചിപ്പിക്കാം. അഡിനിനെ എ, തൈമിനെ ടി, ഗ്യാനിനെ ജി, സൈറ്റോസിനെ സി. അപ്പോൾ അതൊരു സ്റ്റെപ്പാണ്. ഒരു സ്റ്റെപ്പ് കൊണ്ട് അത് പൂർണ്ണമാവുന്നില്ല. റൈറ്റ് സൈഡിലും എന്തുണ്ട്? ഇതുപോലെ തന്നെ നീല പഞ്ചസാരയുണ്ട്. അതിനെ നമ്മൾ ബന്ധിപ്പിക്കുന്ന എന്തുണ്ട്? ഫോസ്ഫേറ്റ് ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് എന്തുണ്ട്? നൈട്രജൻ ബേസും ഉണ്ട്. ഈ നൈട്രജൻ ബേസ് ഇപ്പുറത്തെ നീലയുടെ റൈറ്റ് സൈഡിലെ നീലയ്ക്കും ഉണ്ട് പടികൾ, സ്റ്റെപ്പുകൾ. അപ്പോൾ ആ രണ്ട് സ്റ്റെപ്പും കൂടെ ചേരുമ്പോഴാണ് പൂർണ്ണതയാവുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും കൂടെ നിൽക്കത്തില്ല. എപ്പോഴും അഡിനിനും തൈമിനും മാത്രമേ നിൽക്കത്തുള്ളൂ. എയും ടിയും കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അത് ഡബിൾ ബോണ്ടിലാണ് നിൽക്കുന്നത്. മനസ്സിലാക്കിക്കോ. എൽ ഈ സ്റ്റെപ്പിൽ എ ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ എ ആണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ടി ആയിരിക്കും. ഒരു സൈഡിൽ ടി ആണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ എ ആയിരിക്കും. അത് തമ്മിൽ കണക്ട് ചെയ്യുന്നത് ഡബിൾ ബോണ്ട് വെച്ചിട്ടാണ്. രണ്ട് വര ഡബിൾ ബോണ്ട് വെച്ചിട്ടാണ് അത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും അടുത്തിരിക്കത്തില്ല. എ ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് എന്തായിരിക്കും? ടി ആയിരിക്കും. ടി ആണെങ്കിൽ അപ്പുറത്ത് എന്തായിരിക്കും? എ ആയിരിക്കും. ഇനി മറ്റേത് രണ്ടും എന്താണ്? അഡിനിനും തൈമിനും അങ്ങനെയാണ്. ഇനി ജി ആണെങ്കിൽ അപ്പുറത്ത് സി ആയിരിക്കും, സി ആണെങ്കിൽ അപ്പുറത്ത് ജി ആയിരിക്കും. അവരെ ട്രിപ്പിൾ ബോണ്ട് മൂന്ന് വര കൊണ്ടാണ് അവർ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലേ ഇരിക്കത്തുള്ളൂ. എ ആണെങ്കിൽ ടി ആയിരിക്കും, ടി ആണെങ്കിൽ എ ആയിരിക്കും. ഗ്യാനിനാണെങ്കിൽ അപ്പുറത്ത് സൈറ്റോസിനായിരിക്കും, സൈറ്റോസിനാണെങ്കിൽ ഇപ്പുറത്ത് ഗ്യാനിനായിരിക്കും. ജിയും സിയും എയും ടിയും എയും ടിയും ടിയും എയും എപ്പോഴും ഡബിൾ ബോണ്ടായിരിക്കും, മറ്റേത് ട്രിപ്പിൾ ബോണ്ട് മൂന്ന് ബോണ്ടിലും ആയിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇതോടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് കൃത്യമായ ക്ലാസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thanks for watching. അടുത്ത പാർട്ട് ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.